തന്മാത്ര എന്ന സിനിമയിലൂടെയും കുടുംബവിളക്കിലെ സുമിത്രയായുമെല്ലാം മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയാണ് മീര വാസുദേവ്. 43-കാരിയായ സുമിത്രയുടെ അഭിനയ ജീവിതത്തിനൊപ്പം തന്നെ ചർച്ചയായതാണ് നടിയുടെ സ്വകാര്യ ജീവിതവും. ഇതിനോടകം തന്നെ മൂന്ന് വിവാഹം കഴിച്ച നടിക്ക് ഒരു മകനുമുണ്ട്. ഇപ്പോഴിതാ മൂന്നാം വിവാഹം കഴിഞ്ഞ് ഒരു വർഷം തികഞ്ഞതിനു പിന്നാലെ ആ വിവാഹബന്ധവും തകർന്നുവെന്ന വെളിപ്പെടുത്തലാണ് നടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നടി Meera Vasudevan എന്ന ഞാൻ 2025 ഓഗസ്റ്റ് മുതൽ സിംഗിളാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരവും സമാധാനപരവുമായ ഒരു ഘട്ടത്തിലാണ് ഞാൻ എന്നാണ് മീര ഒരു സെൽഫി ഫോട്ടോ പങ്കിട്ട് കുറിച്ചത്. ഫോക്കസ്ഡ്, ബ്ലെസ്ഡ്, ഗ്രാറ്റിറ്റ്യൂഡ് തുടങ്ങിയ ഹാഷ്ടാഗുകളും പോസ്റ്റിനൊപ്പം നടി ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 21-നായിരുന്നു മീരയുടെ മൂന്നാം വിവാഹം. കുടുംബവിളക്ക് എന്ന സീരിയലിൽ 4.5 വർഷത്തോളം ഒരുമിച്ചഭിനയിച്ചപ്പോൾ അടുത്തു പരിചയപ്പെട്ട ക്യാമറാമാൻ Vipin പുതിയങ്കമാണ് നടിയെ വിവാഹം ചെയ്തത്. വിപിനുമായി നടന്നത് മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു. പ്രണയവിവാഹമായിരുന്നു അത്. മീരയുമായി ഏറെ പ്രായക്കുറവുണ്ടായിരുന്നതിനാൽ തന്നെ വിവാഹവാർത്ത പുറത്തുവന്നതിന് പിന്നാലെ അതേറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. സൗഹൃദമായി തുടങ്ങിയ ബന്ധം പിന്നീട് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. വലിയ ആളും ആരവവും ഒന്നുമുള്ള വിവാഹമായിരുന്നില്ലത്. കോയമ്പത്തൂരിലെ ഒരു ക്ഷേത്രത്തിൽ വച്ച് ഇരുവരുടെയും അടുത്ത ബന്ധുക്കളും ഏതാനും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത വിവാഹ ചടങ്ങായിരുന്നു അത്. ഞങ്ങളിന്ന് ദമ്പതികളായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. ഞാൻ വിപിനെ ശരിക്കും പരിചയപ്പെടുത്തട്ടെ. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ്. അദ്ദേഹം ഒരു ഛായാഗ്രാഹകനാണ്. രാജ്യാന്തര അവാർഡ് ജേതാവും. ഞാനും വിപിനും 2019 മെയ് മുതൽ ഒരേ പ്രൊജക്ടിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങളും 2-3 അടുത്ത സുഹൃത്തുക്കളും മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുള്ളൂ. എന്റെ പ്രൊഫഷണൽ യാത്രയിൽ എനിക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയ എന്റെ അഭ്യുദയകാംക്ഷികളോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും മാധ്യമങ്ങളോടും ഈ അനുഗ്രഹീതമായ ഔദ്യോഗിക വാർത്ത പങ്കുവയ്ക്കുന്നു. എന്റെ ഭർത്താവ് വിപിനോടും നിങ്ങൾ അതേ സ്നേഹവും പിന്തുണയും പങ്കിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ഒരു വർഷം മുമ്പ് വിവാഹ വാർത്ത പങ്കിട്ട് മീര കുറിച്ചത്. നടിയുടെ ആദ്യ വിവാഹം Vishal അഗർവാളുമായിട്ടായിരുന്നു. 2005-ലായിരുന്നു അത്. 3 വർഷത്തിന് ശേഷം 2008-ൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് വില്ലൻ റോളുകളിൽ തിളങ്ങുന്ന നടൻ John കൊക്കനെ 2012-ൽ നടി വിവാഹം ചെയ്തു. ആ ദാമ്പത്യത്തിനും 3 വർഷത്തെ ആയുസ് മാത്രമേയുണ്ടായിരുന്നുള്ളൂ. 2016-ൽ ഇരുവരും വിവാഹമോചിതരായി. ജോൺ പിന്നീട് മറ്റൊരു നടിയെ വിവാഹം ചെയ്തു. അരീഹ എന്നൊരു മകൻ മീരയ്ക്കുണ്ട്. വിപിനെ വിവാഹം ചെയ്തെന്ന വിവരം നടി പങ്കുവച്ചപ്പോൾ ഇരുവരുടെയും പ്രായം അടക്കം ചർച്ചാവിഷയമായി മാറിയിരുന്നു.
സന്തുഷ്ടകരമായി ജീവിക്കുന്നുവെന്ന തോന്നൽ നൽകുന്നതായിരുന്നു അടുത്തിടെ വരെ വിപിനൊപ്പമുള്ള പോസ്റ്റുകളുമായി നടിയെത്തുമ്പോൾ ആരാധകർ കരുതിയിരുന്നത്. എന്നാൽ മീരയ്ക്ക് എവിടെയാണ് പിഴയ്ക്കുന്നത് എന്നതും ആരാധകർക്കിടയിൽ വിവാഹമോചനം പ്രഖ്യാപിച്ച ശേഷം ചർച്ചയായി മാറിയിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.